അപ്പോൾ നമ്മൾ ഇന്നത്തെ കാടമുട്ട എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഇന്ന് പിന്നെ നേരത്തെ ചിപ്പിളിപ്പൊടിയെല്ലാം മാറ്റിയിട്ടുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ മൂലക്കാണ് നമ്മൾ എഗ്ഗിന്റെ ട്രേ വെച്ച് കൊടുത്തത്. നമ്മൾ മുട്ടയിടാൻ വേണ്ടിയിട്ടൊരു ട്രേ വെച്ച് കൊടുക്കലുണ്ട്. ട്രേ വെച്ച് കൊടുത്താൽ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഒരു സ്ഥലത്ത് തന്നെ എഗ് ചെയ്ത് കൊടുക്കണ്ട. എന്താ ഒരുമിച്ച് എഗ് ചെയ്തിട്ടുണ്ട്. അവിടെയുണ്ട്, എന്താ ഇപ്പുറ സൈഡിലും. ഇങ്ങനെ വെച്ചാൽ ഒരു ഗുണം എന്ന് വെച്ചാൽ ഒരുപാട് നടക്കണ്ട. അതെല്ലാം ചിലത് അതെല്ലാം പുറത്തെല്ലാം ഓരോന്നോരോന്ന് ഇട്ടിട്ടുണ്ട്. എന്നാലും മാക്സിമം അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കണ്ട, ഈ ഒരു പിന്നെ ഷെഡിന്റെ അകത്ത് 150 കാടകളാണുള്ളത്. മാക്സിമം ഒരു 140, 138 ആ ഒരു റേഞ്ചിലെല്ലാം മുട്ടകൾ കിട്ടലുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നമുക്കൊരു ആ പാത്രത്തിൽ മുട്ടയെല്ലാം എടുത്ത് വെക്കാം. ഇറങ്ങടോ, ഇത് മുട്ട എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണ്, നിങ്ങൾക്ക് കയറി കിടക്കാനല്ല.
അപ്പൊ സുഭാഷേട്ടൻ ഇന്ന് തട്ടുകടയിൽ കൊടുക്കേണ്ട മുട്ടയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതെല്ലാം പാക്ക് ചെയ്യാം. ഞാൻ ആ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. അതിലിടക്ക് നിങ്ങൾക്ക് ഞാനൊരു വ്യത്യസ്തമായ മുട്ട കണ്ടുകൊണ്ട് അതിന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാന്ന് വെച്ചിട്ട് എടുക്കുന്നതാണ്.
അപ്പൊ ഇന്നലെ ഇവളിത് കണ്ടിട്ട് എടുത്തു വെച്ചിരുന്നേ.
ഇന്നലെ എനിക്കിത് കണ്ടിട്ട് അപ്പാട് ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ്.
വേണ്ട, കാണുമ്പോ ഒരു മനുഷ്യന്റെ ഒരു മുഖം പോലെ ഉണ്ട്.
കണ്ണും വായെല്ലാം കണ്ട.
കണ്ണും വായിലായിട്ട് സൈഡിൽ നോക്കുമ്പോ ശരിക്കൊരു നമ്മളാ ഒരു പ്രേതത്തിന്റെ എല്ലാം മാതിരിയുള്ള ഒരു എന്താണ് എല്ലുംകൂട്ടിന്റെ ആ ഒരു രൂപം തന്നെ അതേപോലെ ഉണ്ടല്ലേ.
അതുപോലെ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ എന്തോ ഒരു എനിക്ക് കണ്ടപാടെന്ന് എനിക്ക് തോന്നി.
നമുക്ക് എന്തെല്ലോ ടൈപ്പിലുള്ള മുട്ടയെല്ലാം കിട്ടില്ല. പക്ഷെ ഇതിലെല്ലാം ചിലപ്പം എന്തെല്ലോ ടൈപ്പിലുള്ളത് ഉണ്ടാകും. പക്ഷെ നമുക്ക് ഇതുവരെ ഇങ്ങനെയുള്ള ഒരു സംഭവം കിട്ടിയില്ല അല്ലേ? ശരിക്കൊരു എല്ലും കൊട്ടിട്ടുള്ള ആ ഒരു പിന്നെ രൂപന്മാരുള്ള കാണുന്നില്ലേ? നല്ല അടിപൊളി. അപ്പൊ നമ്മളെ തട്ടടയിലേക്ക് പാക്ക് ചെയ്യുന്നു.
അത് കാണിച്ചു തരാന്ന് വെച്ചിട്ട് ഞാൻ ഇന്നലെ തന്നെ മാറ്റി വെച്ചതാണ്. ഇത് ഇന്നലെ കിട്ടിയതാണ്. ഇന്നലെ പിന്നെ വീഡിയോ എടുക്കാൻ സുഭാഷ് ചേട്ടനോട് ഉണ്ടായിട്ടില്ല.
അപ്പൊ പിന്നെ രാത്രി വരുമ്പോഴത്തേക്ക്, രാത്രി വന്നേരാന്ന് ഇവള് മുട്ട എടുത്തന്ന് ഇങ്ങനെ ഒരു വെറൈറ്റി മാതിരിയുള്ളൊരു മുട്ട കണ്ടിട്ട് ഞാനും പറഞ്ഞ
വെളിച്ചമില്ലാത്തോണ്ട് അങ്ങനെ എടുക്കാൻ കഴിയില്ല. അപ്പൊ
കറക്റ്റ് ശരിക്കും ഒരാളല്ലേ, നമ്മളൊരു മുട്ടയിൽ വരച്ച മാതിരി ഉണ്ടല്ലേ ശരിക്കും.
ശരിക്കും വായിൽ നോക്കണം.
ഞാൻ വിചാരിച്ചു ഇവൾ എന്നെ പിന്നെ പറ്റിക്കാൻ വേണ്ടിട്ട് ഇതിനകത്ത് മുട്ടയിൽ വരച്ചു വെച്ചത് കേട്ടാന്ന്. ഞാനൊരു വെള്ളമെല്ലാം തൊട്ടിട്ട് കഴുകി നോക്കി, നോക്കുമ്പോൾ അത് കരുന്ന് പോകുന്നില്ല. നല്ല അടിപൊളിയായിട്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോ അല്ലേ?
ശരിക്കും ഒരു സൈഡിലോട്ടേക്കാണ് ഒരു ഇതുള്ളത് വായാണ് ശരിക്കും.
കുറച്ച് ദൂരോട്ട് നോക്കുമ്പോൾ ശരിക്കൊരു പിന്നെ മുട്ടേന്റെ അകത്തൊരു മുട്ടത്തലയൻ.